അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്നത് എൻ്റെ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും. തമ്പനയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ജീവിത ലക്ഷ്യം ഇല്ലാത്തവരാണോ. സത്യത്തിൽ ഇതിനെക്കുറിച്ചൊരു motivation നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. കാരണം അത് നിങ്ങളായിട്ട് ഒന്ന് കൊണ്ടുവരേണ്ടതാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് കൊണ്ടുവരേണ്ടതാണ്. അതിനുവേണ്ടി ഞാനൊന്ന് ചെറുതായിട്ട് സഹായിക്കാൻ നോക്കാം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് കിട്ടും എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ മനസ്സിലൊരു എന്തുവാ ഈ ഒരു സംഭവം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ലക്ഷ്യത്തിലേക്ക് പ്രയത്നിക്കാനുള്ള ഒരു സംഭവം നിങ്ങളുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിനെ ഉണർത്താനുള്ള ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിത് കാണുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിനെ 3 പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ 3 പോയിന്റ്. ഒന്നാമത്തെ കാര്യം ടൈം. നമുക്ക് ടൈമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പ്രിപ്പറേഷൻ, എന്ന് വെച്ചാൽ പരിശ്രമിക്കുന്നത്, അതിനുവേണ്ടി പരിശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം ഇൻവെസ്റ്റ്മെന്റ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് കേട്ട് നിങ്ങൾ അധികം ആരും ഒന്നും ഈ ഞെട്ടിപ്പൊളയണ്ട. കാരണം വേറെ ഒന്നുമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് ഞാൻ മൂന്നാമത്തെ കാര്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പോയിന്റിലേക്ക് വരാം, സമയം. ഈ സമയം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. കാരണം നമുക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത ഒന്നേ ഉള്ളൂ, അതാണ് ഈ ലോകത്ത് സമയം. സമയം നമുക്ക് പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ഇപ്പോൾ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ ഇന്നതാവണം, അങ്ങനെയൊക്കെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ സമയത്തെ പിടിച്ചു നിർത്താൻ തയ്യാറാകണം. സമയത്തെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 7 മണിക്ക് എണീക്കുന്നു, എന്നിട്ട് നിങ്ങൾ 4 മണി വരെ ജോലി ചെയ്യുന്നു. 4 മണിക്ക് ശേഷം നിങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് നിങ്ങളൊരു 10 to 12 മണിക്കകത്ത് നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നു. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഡെയിലി ലൈഫ് മുൻപോട്ട് പോകുന്നത്. ഇതിൽ നിന്ന് ഒന്ന് മാറ്റി ചിന്തിക്കുക. നിങ്ങളൊരു 4 മണിക്ക് എണീക്കുക, എന്നിട്ട് 6 മണി വരെ, രാവിലെ 6 മണി വരെ നിങ്ങൾ ഇതിനു വേണ്ടി പ്രയത്നിക്കുക, എന്ന് വെച്ചാൽ പരിശ്രമിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കുക. ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു IAS officer ആകണം എന്ന് നിങ്ങൾ വിചാരിക്കുക. അത് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു, സോറി. അപ്പോൾ എനിക്കിപ്പോൾ ഒരു IAS officer ആകണം, അങ്ങനെ ഒരു ലക്ഷ്യം എനിക്കുണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? രാവിലെ 4 മണി ടു 6 മണി വരെ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടി എണീക്കണം. എണീറ്റാൽ മാത്രം പോരാ. ഇനി പറയാൻ പോകുന്നതാണ് അടുത്തത്. അടുത്ത പോയിന്റാണ് രണ്ടാമത്തത് പ്രിപ്പറേഷൻ. ഇത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് IAS officer ആകണമെങ്കിൽ ഞാൻ 4 മണിക്ക് എണീക്കണം, എന്നിട്ട് 6 മണി വരെ വർക്കൗട്ട് ചെയ്യണമെന്ന്. വർക്കൗട്ട് മീൻസ് എന്തുവാ, പരിശ്രമിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം എനിക്ക് രണ്ടാമത്തെ പോയിന്റാണ് പ്രിപ്പറേഷൻ. എന്ന് വെച്ചാൽ അതിനുവേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ അതിൻ്റെ ബുക്സ് വായിക്കുക, അതിനുവേണ്ടി പഠിക്കുക. IAS officer ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സോ അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ അതിനുവേണ്ടി പഠിക്കണം, അതിൻ്റേതായ കാര്യങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യണം, അതിനെക്കുറിച്ചൊന്ന് വായിച്ച് മനസ്സിലാക്കണം. അതാണ് ഈ പ്രിപ്പറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അതാണ് ഈ രണ്ടാമത്തെ പോയിന്റ്, പ്രിപ്പറേഷൻ. നിങ്ങൾ നിങ്ങളുടേതായ കാറ്റഗറി സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു IAS officer ആകണം എന്നുള്ളൊരു കാറ്റഗറിയാണ് സെലക്ട് ചെയ്തത്.
അടുത്ത മൂന്നാമത്തെ നമ്മുടെ പോയിന്റാണ് ഇൻവെസ്റ്റ്മെന്റ്. ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ഞെട്ടിക്കാണും, ഓഹ് ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റോ? അതൊന്നുമല്ല, ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമല്ല. എനിക്കൊരു IAS ഓഫീസറാകും. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എനിക്ക് അതിൻ്റേതായ ബുക്സും കാര്യങ്ങളൊക്കെ വാങ്ങാനാണ്. ഇപ്പോൾ നിങ്ങളുടേതായ കാറ്റഗറി ഒരു ജിം ബോയ് ആവണം, അല്ലെങ്കിൽ ഒരു ജിം ഗേൾ ആവണം, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതിന് വേണ്ടിയുള്ള എക്യുപ്മെന്റ്സ് നിങ്ങൾ എന്തായാലും മേടിച്ചേ പറ്റുള്ളൂ. കാരണം അതുണ്ടെങ്കിലേ അത് സക്സസ് ആവുള്ളൂ. സോ എനിക്കിപ്പോൾ IAS officer ആകണം, അതിനുവേണ്ടി ഞാൻ ചെയ്യേണ്ടത് എന്തുവാ? ബുക്ക് വാങ്ങണം. അപ്പോൾ അതാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ്. ഇപ്പോൾ ഏറെക്കുറെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ തലയ്ക്കകത്ത് കയറി കാണും. കയറിയില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചോ. കാരണം എനിക്ക് അറിയണമല്ലോ എത്ര പേർക്കാണ് എൻ്റെ വീഡിയോ എൻജോയ്മെൻ്റായി, എത്ര പേർക്കാണ് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് അറിയാൻ വേണ്ടിയാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഞാൻ ഇതിൽ വലുതായിട്ടൊന്നും വലിച്ചു നീട്ടി പറഞ്ഞില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ വലിച്ചു നീട്ടി പറയാത്തത് എനിക്കിപ്പോൾ എങ്ങനെ പോയാലും ഒരു 7000, അത് യൂട്യൂബിൻ്റെ 7 അയലത്തെത്താത്ത ഒരു 7000 സബ്സ്ക്രൈബ് മാത്രമേ എനിക്കുള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ വലിച്ചു നീട്ടാത്തത്. എന്നെ നിങ്ങളൊരു 10K എത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനിയും കൂടുതൽ വലിയ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഈ രണ്ട് പേരും പരിഗണിക്കണം. കാരണം എനിക്ക് സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുകയുള്ളൂ. സോ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഈ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തുവാ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. സോ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അത് നിങ്ങൾ ആരും ചെയ്യാത്ത കാര്യമാണ്. മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് അടിച്ചു കയറി വരാന്നേ. Okay, bye. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. സോ എൻ്റെ സബ്സ്ക്രൈബ് ഫാമിലി മെമ്പേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.